തൃശൂരിൽ സ്വകാര്യ വ്യക്തിയുടെ പറമ്പിൽ ആശുപത്രി മാലിന്യം തള്ളിയതായി കണ്ടെത്തി. മാള ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലുള്ള സാമൂഹികാരോഗ്യ കേന്ദ്രത്തിലെ മാലിന്യങ്ങളാണ് ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്.
സിറിഞ്ചിന്റെ കവറുകളും ബില്ലുകളും ഉൾപ്പെടെയുള്ള ആശുപത്രി മാലിന്യങ്ങളാണ് മാള ഇന്ദിരാഭവന് സമീപമുള്ള പൊയ്യ പഞ്ചായത്തിലെ സ്വകാര്യ വ്യക്തിയുടെ പറമ്പിൽ തള്ളിയത്. തുടർന്ന് മാള കെ കരുണാകരൻ സാമൂഹികാരോഗ്യ കേന്ദ്രത്തിലെ മാലിന്യങ്ങളാണിവയെന്നും കണ്ടെത്തി. നവംബർ ഇരുപത്തിയഞ്ചാം തീയതിയിലെ ബില്ലുകളും ഇക്കൂട്ടത്തിലുണ്ട്. സമീപത്തെ പറമ്പിലെത്തിയ തൊഴിലാളികളാണ് മാലിന്യം കൂട്ടിയിട്ടിരിക്കുന്നത് കണ്ടത്. തുടർന്ന് വാർഡ് മെമ്പറെ വിവരമറിയിക്കുകയും ചെയ്തു. കുട്ടികൾ ഉൾപ്പെടെയുള്ളവരെ ഉൾപ്പെടുത്തി ഹരിതസഭ പോലെയുള്ള മാലിന്യമുക്ത ക്യാമ്പയിൻ ആഘോഷിക്കുന്നതിനിടെയാണ് സർക്കാർ സ്ഥാപനത്തിന്റെ ഭാഗത്തു നിന്ന് മാലിന്യം തള്ളിയത്. ഇത്തരം പ്രവൃത്തികൾ ഒരിക്കലും അംഗീകരിച്ചു കൊടുക്കരുതെന്നും ശക്തമായി പ്രതികരിക്കണമെന്നും വാർഡ് മെമ്പർ വർഗീസ് കാഞ്ഞുത്തറ പറഞ്ഞു.
ഇതിനെതിരെ ശക്തമായ നടപടി എടുക്കണം. കാരണം മറ്റുള്ളവർ തട്ടുമ്പോൾ നമ്മളതിനെതിരെ ശക്തമായി എടുക്കുമ്പോൾ ഇത് മാത്രം മാറിക്കൊടുക്കാതെ ശക്തമായ നടപടി അത് തന്നെ വേണമെന്നാണ് ഞാൻ മെമ്പറെന്നുള്ള നിലയ്ക്ക് ഞാൻ ആവശ്യപ്പെടുന്നത്. അത് മെമ്പറെന്ന് മാത്രമല്ല, നാടിൻ്റെ ഏറ്റവും ആവശ്യങ്ങൾ, അതായത് എവിടെ കൊണ്ടുവന്നിടുന്ന വേസ്റ്റുകൾ കൊടുക്കുക പുറത്ത് കളയണമെന്നും അല്ലെങ്കിൽ പഴയടിക്കാൻ സർക്കാർ തന്നെ തീരുമാനിക്കുമ്പോൾ നമ്മുടെ സർക്കാരിൻ്റെ ഒരു ആസ്പത്രിയിൽ നിന്ന് തന്നെ സാധനങ്ങൾ കൂടെ കൊണ്ടുവന്നിടാന്ന് പറഞ്ഞാൽ അതൊരു ശരികേടുണ്ട്.
മാള പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ആരോഗ്യവകുപ്പ് അധികൃതർ തുടങ്ങിയവർ സ്ഥലം സന്ദർശിച്ചു. Kerala vision news, Thrissur.